നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. കലാഭവൻ നവാസിന്റെ മരണം കുടുംബത്തിനും സിനിമാ ലോകത്തിനും വലിയ ഞെട്ടലായിരിക്കുകയാണ്. ഷൂട്ട് കഴിഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് പോയ നവാസിനെ പിന്നീട് മരിച്ച നിലയിൽ റൂം ബോയിയാണ് കാണുന്നത്. ഹൃദയാഘാതമാണ് മരണകാരണം. 51 വയസ്സിലാണ് പ്രിയ നടൻ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. മിമിക്രി കലാരംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നടനായിരുന്നു kalabhavan navas. അനുകരണ കലയിലൂടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന ആളാണ് kalabhavan navas. എല്ലാവർക്കും നവാസ് സഹോദര തുല്യനായിരുന്നു. ദിലീപും നാദിർഷയും ജയറാമും ഒക്കെയായി അടുത്ത ബന്ധം പുലർത്തുന്ന നവാസ് നിരവധി താരങ്ങൾക്കടുത്ത സുഹൃത്താണ്. ഇപ്പോഴിതാ ഹരിശ്രീ യൂസഫ് ഇടറുന്ന സ്വരത്തിൽ പങ്കുവച്ച ചില വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇനിയും പലർക്കും കലാഭവൻ നവാസിന്റെ മരണം ഉൾക്കൊള്ളാൻ സാധിച്ചോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. വളരെയേറെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ദമ്പതികളാണ് നവാസും ഭാര്യ രഹനയും. അവർക്കൊരു മകളും രണ്ട് ആൺമക്കളും ആണുള്ളത്. കുടുംബത്തിന്റെ വിയോഗത്തിൽ മലയാളി മനസാക്ഷിയും ഒപ്പം ചേർന്നു. അവസാന നാളുകൾ എന്ന് ഇനിയും പൂർണ്ണമായി വിളിക്കാൻ കഴിയാത്ത വിധമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആ ദിവസങ്ങൾ. സമീപകാലത്ത് മലയാളി പ്രേക്ഷകരേറെ നൊമ്പരപ്പെടുത്തിയ ഒരു മരണവാർത്തയായിരുന്നു കലാഭവൻ നവാസിന്റേത്. ഒരാളെയും വെറുപ്പിക്കാത്ത നിറഞ്ഞ ചിരിയോടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയ നവാസ് ഇനിയില്ല എന്ന സത്യം ഉറ്റവരെ പോലെ തന്നെ ആരാധകർക്കും അംഗീകരിക്കാൻ കുറച്ച് സമയമെടുത്തു. ഒരുപാട് നല്ല വേഷങ്ങൾ കരിയറിൽ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു നവാസിന്റെ വേർപാട്. ഭാര്യ രഹനയ്ക്കൊപ്പം ഏറെ കാലത്തിന് ശേഷം ഒന്നിച്ചഭിനയിച്ച സിനിമയുടെ റിലീസിന് പോലും കാത്തു നിൽക്കാതെയായിരുന്നു മരണം. ഭാര്യ രഹനയ്ക്കൊപ്പം ഏറെ കാലത്തിന് ശേഷം ഒന്നിച്ചഭിനയിച്ച സിനിമയുടെ റിലീസിന് പോലും കാത്തു നിൽക്കാതെയായിരുന്നു മരണം. izha ദിവസങ്ങൾക്ക് മുൻപ് യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്തിരുന്നു. ഇതിനോടകം 2 മില്യണിൽ അധികം ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞു. എല്ലാവരെയും izha കാണണം എന്ന അഭ്യർത്ഥനയുമായി നവാസിന്റെയും രഹനയുടെയും മക്കളിൽ ഒരാൾ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ ശ്രദ്ധ നേടുന്നത്. നവാസിന്റെ ഫേസ്ബുക്ക് പേജിലാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് കലാഭവൻ നവാസിന് ഉള്ളത്. അവരിൽ ഒരാളോ അല്ലെങ്കിൽ വാപ്പച്ചിക്ക് വേണ്ടി 3 പേരും ചേർന്നോ ആണ് പോസ്റ്റ് പങ്കുവച്ചത്. പ്രിയരെ, വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും izha എന്ന സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിപ്പോയതിൽ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം എന്നാണ് പോസ്റ്റ്. നവാസിന് വേണ്ടി പ്രാർത്ഥിച്ചും ആ മരണത്തിലെ വേദന ഇന്നും അനുഭവിക്കുകയും ചെയ്യുന്ന ചിലരെ പോസ്റ്റിന് താഴെ കാണാം. മക്കൾക്കും ഭാര്യയ്ക്കും ധൈര്യം നൽകുന്ന തരം കമന്റുകളാണ്. മൂത്ത മകന് റിഹാൻ നവാസ് വാപ്പച്ചിയുടെ മരണത്തിന് ശേഷം പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളെല്ലാം വളരെ ഇമോഷണൽ ആയിരുന്നു. പ്രകമ്പനം എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ നവാസ് അഭിനയിച്ചിരിക്കുന്നത്. അതിന്റെ ലൊക്കേഷൻ ചിത്രങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ടായിരുന്നു റിഹാന്റെ പോസ്റ്റ്. ഏറ്റവും ഒടുവിൽ വാപ്പച്ചി അഭിനയിച്ചതും പാട്ടുപാടിയതും പ്രകമ്പനത്തിന് വേണ്ടിയാണെന്ന് മകൻ പറയുന്നു. അതേസമയം വടക്കാഞ്ചേരിയിൽ പിറന്ന നവാസ് ബക്കറാണ് കലാഭവൻ എന്ന പേരുകൂടി ചേർത്ത് അറിയപ്പെടുന്ന നടനായി മാറിയത്.
മരണസമയത്ത് നവാസിന് പ്രായം കേവലം 51 വയസ്സ് മാത്രമായിരുന്നു. നടൻ അബൂബക്കറിന്റെ മകനായ നവാസും ചേട്ടൻ നിയാസും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. നടിയും നർത്തകിയുമായ rehna വിവാഹശേഷം അഭിനയിച്ചിരുന്നില്ല. എന്നാൽ നിയോഗമെന്നോണം നവാസ് വിടവാങ്ങിയ ഈ വർഷത്തിൽ അവർ ഒന്നിച്ച് ക്യാമറയ്ക്ക് മുന്നിലെത്തി. അതും വാലന്റൈൻസ് ദിനത്തിൽ പ്രിയതമയായ രഹ്നയ്ക്ക് ഒരു സമ്മാനമെന്ന നിലയിൽ. നവാസിന്റെ വിടവാങ്ങലിന് ശേഷം ഇപ്പോൾ നവാസും രഹ്നയും ഒന്നിച്ചഭിനയിച്ച മറന്നുവോ സഖി എന്ന ഗാനം കേൾവിക്കാരുടെ നെഞ്ചിലൊരു വിങ്ങൽ നിറച്ച് കടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് അസുഖങ്ങൾ ഏതുമില്ലാതിരുന്ന നവാസ് ആരോഗ്യം ശ്രദ്ധിച്ചിരുന്നു എന്നതാണ് വസ്തുത. എന്നിട്ടും അദ്ദേഹത്തെ ഹൃദയാഘാതം കീഴ്പ്പെടുത്തി. അതെങ്ങനെ സംഭവിച്ചു എന്ന ഞെട്ടലാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ. ഷൂട്ടിംഗ് പാക്കപ്പ് കഴിഞ്ഞതും വിളികേൾക്കാത്ത നവാസ് മുറിയിൽ കുഴഞ്ഞു വീണ് കിടക്കുകയായിരുന്നു. ഒരിക്കൽ താൻ വീട്ടിലെത്തും എന്നുപോലും ഉള്ള ഉറപ്പില്ലായ്മയെക്കുറിച്ച് ഷാനവാസ് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അടുത്ത വാലന്റൈൻസ് ദിനത്തിൽ രഹ്നയുടെ ഒപ്പം നവാസ് ഇല്ല. കഴിഞ്ഞ പ്രണയദിനത്തിൽ രഹ്നയ്ക്ക് നവാസ് നൽകിയ സമ്മാനമായിരുന്നു മറന്നുവോ സഖി. രഹ്നയുടെ പ്രിയപ്പെട്ട നവാസിക്ക ഒരു പാട്ട് പാടിയ ശേഷം സ്റ്റുഡിയോയിൽ നിന്നും രഹ്നയെ വിളിച്ചു. മുൻപും പലപ്പോഴും പാടാൻ പോയിട്ടുണ്ടെങ്കിലും രഹ്നയ്ക്ക് നവാസിന്റെ കോളുകൾ യാതൊന്നും വന്നിട്ടില്ല. ഈ പാട്ട് പാടിയപ്പോൾ നിന്നെ ഓർമ്മ വന്നു, നിന്നെ ഓർത്തിട്ടാ പാടിയതെന്ന് നവാസ് പറഞ്ഞു. എന്റെ കാലശേഷവും നിനക്കിത് ഓർത്തിരിക്കാമെന്ന് നവാസ്. ആ വാക്കുകൾ രഹ്നയെ വേദനിപ്പിച്ചിരുന്നു. പിന്നെ എല്ലാ ദിവസവും ആ പാട്ട് വന്നോ എന്ന് rehna നവാസിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇരുവരും ചേർന്നുള്ള അഭിമുഖത്തിൽ rehna ഇത് പറയുമ്പോൾ ആ പാട്ട് എന്ത് വിധിയത് എന്ന ഗാനമാണോ എന്ന് നവാസ് തമാശ രൂപേണ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഗാനം എന്തായിരിക്കുമെന്നറിയാൻ വലിയ ആകാംക്ഷയായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് പാട്ട് വന്നു. ഈ ഗാനം നിങ്ങൾ രണ്ടുപേരും കൂടി അഭിനയിക്കാമോ എന്ന് അതിന്റെ നിർമ്മാതാക്കൾ ഒരു ചോദ്യം എടുത്തിട്ടു. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ പരസ്പരം മുഖത്ത് നോക്കുമ്പോൾ തങ്ങൾക്ക് ചിരി വന്നു. ഇക്കഴിഞ്ഞ വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് രണ്ട് കാലഘട്ടത്തിലൂടെ നീങ്ങുന്ന പ്രണയം ചിത്രീകരിക്കുന്ന ഗാനമായിരുന്നു ഷൂട്ട് ചെയ്തത്. വീട്ടിൽ പോയി സംസാരിച്ചപ്പോൾ രഹനയ്ക്ക് മാത്രമല്ല നവാസിനും ചിരി അടക്കാൻ പ്രയാസമായിരുന്നു എന്ന കാര്യം മനസ്സിലായി. രഹ്നയെ സൈക്കിളിന്റെ മുന്നിലിരുത്തി പച്ചപ്പാടത്തിന്റെ അരികിലൂടെ സൈക്കിൾ ചവിട്ടി നീങ്ങുന്ന നവാസായിരുന്നു ആ വീഡിയോ ഗാനത്തിൽ. അതേസമയം കലാഭവൻ നവാസിന്റെ ജീവനെടുത്തത് ഹൃദയാഘാതം തന്നെയാണ്. വെള്ളിയാഴ്ച രാത്രി അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് അന്ന് രാവിലെ നെഞ്ചരിച്ചിൽ അനുഭവപ്പെട്ടിരുന്നു. ഇത് കാര്യമായി എടുത്തില്ല. അഭിനയിക്കേണ്ടതുള്ളതിനാൽ ആശുപത്രിയിൽ പോകുന്നത് ഒരു ദിവസം നീട്ടിവെച്ചു. അത് മരണമായി മാറുകയായിരുന്നു. നെഞ്ചരിച്ചിലുണ്ടായ വിവരം ഭാര്യാപിതാവിനെ ഫോണിൽ അറിയിച്ചിരുന്നു. കുടുംബ ഡോക്ടർ അഹമ്മദ് കാരോത്തുകുഴിയെ കാണാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് രാവിലെ 6:57 നവാസ് ഡോക്ടർ അഹമ്മദിനെ ഫോണിൽ വിളിച്ചു. ഗ്യാസിന്റെ പ്രശ്നമായിരിക്കുമോ എന്ന സംശയവും പ്രകടിപ്പിച്ചു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ഡോക്ടർ അഹമ്മദ് ഇത് സാധാരണ നെഞ്ചരിച്ചിലല്ലെന്നും ഉടൻ ഏതെങ്കിലും ആശുപത്രിയിൽ എത്തണമെന്നും പറഞ്ഞു. ECG എടുത്തു തനിക്ക് അയക്കാനും ആവശ്യപ്പെട്ടു. ഷൂട്ടിംഗ് ഉള്ളതിനാൽ അത് ചെയ്തില്ല. അവസാനം അഭിനയിച്ച പ്രകമ്പനം സിനിമയുടെ ചോറ്റാനിക്കരയിലെ ലൊക്കേഷനിലായിരുന്നു 26 മുതൽ നവാസ്. ഷൂട്ടിംഗിന്റെ ആദ്യ ഷെഡ്യൂളിന്റെ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. അതുകൊണ്ടാണ് ആശുപത്രിയിൽ പോകാൻ വൈകിയത്. വീട്ടിലേക്ക് മടങ്ങുന്നതിനാൽ പിറ്റേന്ന് ഡോക്ടറെ കാണാമെന്നും കരുതി. ഷൂട്ടിംഗ് കഴിഞ്ഞു ലോഡ്ജിലേക്ക് പോയ നവാസിന് അവിടെ വെച്ചാണ് ഹൃദയാഘാതമുണ്ടായത്. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന ക്യാമ്പസ് മൂവിയായ പ്രകമ്പനത്തിൽ രാഷ്ട്രീയ നേതാവിന്റെ റോളായിരുന്നു നവാസിന്. CPM പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയായിരുന്നു അഭിനയം. 2 ദിവസത്തെ ഷൂട്ടിംഗ് നവാസിന് ഇനിയും ഉണ്ടായിരുന്നു. മലയാള നാടകങ്ങളിലും സിനിമകളിലും അഭിനയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അബൂബക്കറിന്റെ മകനായിട്ടും kalabhavan navas വടക്കാഞ്ചേരിയുടെ മണ്ണിൽ നിന്ന് മിമിക്രി സിനിമാ രംഗങ്ങളിൽ ചുവടുറപ്പിച്ചത് സ്വപ്രയത്നം കൊണ്ടായിരുന്നു. അബൂബക്കറിന്റെ മരാത്തുകുന്നിലെ വീട്ടിലാണ് സഹോദരന്മാരായ നവാസ് ബക്കറിനും നിയാസിനുമൊപ്പം നവാസ് വളർന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ മിമിക്രിയിലും പാട്ടിലും തിളങ്ങി. നാടകങ്ങളിലൂടെ അഭിനയത്തിലും മിടുക്കനാണെന്ന് തെളിയിച്ചു. മരാത്തുകുന്നിലെ സനം, നാദം എന്നീ ക്ലബ്ബുകളിലൂടെ നിരവധി തവണ കലാപ്രകടനങ്ങൾ നടത്തി. പഠിച്ച ഓട്ടുപാറയിലെയും വടക്കാഞ്ചേരിയിലെയും സ്കൂളുകളിൽ മിന്നും താരമായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടെ വടക്കാഞ്ചേരി വിട്ട് മാതാവിന്റെ എറണാകുളത്തെ വീട്ടിലേക്ക് നവാസ് താമസം മാറി. ഇതോടെ സിനിമയിലേക്ക് എത്തി. നവാസും നിയാസ് ബക്കറും മിമിക്രി കലാകാരനെന്ന ഖ്യാതി നേടിയിരുന്നു. കോമഡി പരിപാടികളിലും ക്ഷേത്ര പരിപാടികളിലുമെല്ലാം സ്ഥിരം സാന്നിധ്യമായിരുന്നു ഇരുവരും. മരാത്തുകുന്നിലെ കുടുംബവീട് വിൽക്കും വരെ kalabhavan navas ഇടയ്ക്കിടെ വടക്കാഞ്ചേരിയിൽ എത്തുമായിരുന്നു. വടക്കാഞ്ചേരിയിൽ ഉണ്ടായിരുന്ന സൗഹൃദങ്ങളെല്ലാം നവാസ് സൂക്ഷിച്ചിരുന്നു. നവാസിന്റെ മൃതദേഹം ശനിയാഴ്ച രാവിലെ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം 1:45 ആലുവ 4-ാം മൈലിലെ നെസ്റ്റ് വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു. വ്യവസായ മന്ത്രി പി രാജീവ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കുകയും ഹൈബി ഈഡൻ MP, അഭിനേതാക്കളായ ശ്വേതാ മേനോൻ, സിദ്ദിഖ്, ജയസൂര്യ, സായികുമാർ, ലാൽ, ദേവൻ, രമേശ് പിഷാരടി, കലാഭവൻ ഷാജോൺ, കലാഭവൻ പ്രസാദ്, വിനോദ് കോവൂർ, മണികണ്ഠൻ പട്ടാമ്പി, സലീം ഹസൻ, ആലുവ നഗരസഭാ chairman MO John, CPIM Aluva area secretary AP Udayakumar തുടങ്ങിയവരും അന്ത്യോപചാരം അർപ്പിച്ചു. വൈകിട്ട് 4ഓടെ ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ എത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം 6ഓടെ ഖബറടക്കി. വെള്ളി രാത്രിയാണ് നവാസിനെ ചോറ്റാനിക്കര ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനത്തിന് എതിർവശത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.